താടി രോമങ്ങൾ പരിപൂർണമായി കറുത്തത് അത് നരവന്നത് വീണ്ടും എടുത്ത് കറുപ്പിക്കാൻ ഈ ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്.
താടി രോമങ്ങൾ പരിപൂർണമായി കറുത്തത് നര വന്നത് വീണ്ടും എടുത്ത് കറുപ്പിക്കാൻ ഈ ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
നരച്ച താടിയും നരച്ചതാകുന്ന രോമകൂപങ്ങളും കറുപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്നതാകുന്ന ഉപ്പമാരുള്ള കാലഘട്ടത്തിലൂടെയാണ്, ഉമ്മമാരുള്ളതാകുന്ന സഹോദരിമാരുള്ള കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
നരച്ച താടിയും നരച്ചതാകുന്ന രോമകൂപങ്ങളും കറുപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്നതാകുന്ന ഉപ്പമാരുള്ള കാലഘട്ടത്തിലൂടെയാണ്, ഉമ്മമാരുള്ളതാകുന്ന സഹോദരിമാരുള്ള കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ എന്നും യുവാവായി തന്നെ നിലകൊള്ളണം എന്ന നിലയിൽ ഹറാമാണെന്ന് വ്യക്തമായി അവനറിയാം.
എന്ന് പറഞ്ഞാൽ എന്നും യുവാവായി തന്നെ നിലകൊള്ളണം എന്ന നിലയിൽ ഹറാമാണെന്ന് വ്യക്തമായി അവനറിയാം.
ഈ ചെയ്യുന്നത് നിഷിദ്ധമാണ്, മുഅ്മിനിന് ചേർന്നതല്ല ഈ ഡൈ ചെയ്യലെന്ന് വ്യക്തമായിട്ടറിയാം.
ഈ ചെയ്യുന്നത് നിഷിദ്ധമാണ്, മുഅ്മിനിന് ചേർന്നതല്ല ഈ ഡൈ ചെയ്യലെന്ന് വ്യക്തമായിട്ടറിയാം.
എന്നിട്ട് പോലും അവൻ വീണ്ടും ആ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് പോലും അവൻ വീണ്ടും ആ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
ആദ്യമായി നരവന്ന സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ചോദിച്ചു, അള്ളാഹുവേ മാ ഹാദാ, ഇതെന്താണ്?
ആദ്യമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ചോദിച്ചു, അല്ലാഹുവേ മാ ഹാദാ, ഇതെന്താ?
അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഹാദിഹി വഖാറുൻ, ഇത് ഗാംഭീര്യത്തെ കുറിക്കുന്നതാണ് ഇബ്രാഹിമേ, ഇത് ഗാംഭീര്യത്തെ കുറിക്കുന്നതാണ്.
സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഹാദിഹി വഖാറുൻ, ഇത് ഗാംഭീര്യത്തെ കുറിക്കുന്നതാണ് ഇബ്രാഹിമേ, ഇത് ഗാംഭീര്യത്തെ കുറിക്കുന്നതാണ്.
സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉടനെ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ സിദ്നി വഖാറാ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആണ്, അല്ലാഹുമ്മ സിദ്നി വഖാറാ.
തന്റെ താടിരോമങ്ങളിൽ ഏതാനും ചില രോമങ്ങൾ നരബാധിച്ചതായി വെളിച്ചതാ വെളിച്ചം വീശുന്നതായി കണ്ടപ്പോ, വെളുത്തിരിക്കുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ച റബ്ബേ ഇതെന്താണ്?
രോമങ്ങളിൽ ഏതാനും ചില രോമങ്ങൾ നരബാധിതമായി വെളുത്തതായി വെളുത്തിരിക്കുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ച റബ്ബേ ആണ്?
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു അത്രേ, ഹാദിഹി വഖാറുൻ യാ ഇബ്രാഹീം, ഇത് ഗാംഭീര്യത്തെ കുറിക്കുന്നതാണ് ഇബ്രാഹിമേ, ഇത് നല്ലതാണ്, നല്ലതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു അത്രേ, ഹാദിഹി വഖാറുൻ യാ ഇബ്രാഹീം, ഇത് ഗാംഭീര്യത്തെ കുറിക്കുന്നതാണ് ഇബ്രാഹിമേ, ഇത് നല്ലതാണ്, നല്ലതാണ്.
പ്രായമേറിയതായി തിരിച്ചറിയുമ്പോ ഇതുവരെ ചെയ്തിരുന്നതാകുന്ന തെറ്റുകുറ്റങ്ങൾ പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് നന്മയിലേക്ക് തിരിഞ്ഞു നടക്കാൻ സഹായകമാകില്ലേ?
പ്രായമേറിയതായി തിരിച്ചറിയുമ്പോ ഇതുവരെ ചെയ്തിരുന്നതാകുന്ന തെറ്റുകുറ്റങ്ങൾ പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് നന്മയിലേക്ക് തിരിഞ്ഞു നടക്കാൻ സഹായകമാകില്ലേ?
ഹാദിഹി വഖാറുൻ യാ ഇബ്രാഹീം.
ഹാദിഹി വഖാറുൻ യാ ഇബ്രാഹീം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കേട്ട പാതി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ സിദ്നി വഖാറാ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കേട്ടപാതി അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ സിദ്നി വഖാറാ.
അള്ളാഹുവേ പടച്ച റബ്ബേ, എനിക്ക് ഗാംഭീര്യത്തെ വർദ്ധിപ്പിക്കണേ അല്ലാ, എനിക്ക് ഗാംഭീര്യത്തെ വർദ്ധിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ പടച്ച റബ്ബേ, എനിക്ക് ഗാംഭീര്യത്തെ വർദ്ധിപ്പിക്കണേ, എനിക്ക് ഗാംഭീര്യത്തെ വർദ്ധിപ്പിക്കണേ
ദുആ ചെയ്ത് തീരേണ്ട താമസം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ താടി രോമങ്ങളും തലയിലെ രോമകൂപങ്ങളും പരിപൂർണമായി നരയ്ക്കുകയാണ്, നരയ്ക്കുകയാണ്.
ദുആ ചെയ്ത് തീരേണ്ട താമസം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ രോമങ്ങളും തലയിലെ രോമകൂപങ്ങളും പരിപൂർണമായി നരയ്ക്കുകയാണ്,
ദുആ ചെയ്ത് തീർന്നപ്പോ എല്ലാം നരച്ചു, താടി രോമങ്ങളും തലയിലെ രോമങ്ങളും നരച്ചു ഒറ്റയടിക്ക്.
തീർന്നപ്പോ എല്ലാം നരച്ചു, താടി രോമങ്ങളും തലയിലെ രോമങ്ങളും നരച്ചു.
മുസ്തജാബു ദുആയാണല്ലോ, ചോദിച്ചാൽ അപ്പോൾ ഉത്തരം കിട്ടുന്ന വ്യക്തിയാണ് സയ്യിദുനാ ഇബ്രാഹിം.
ഇബ്രാഹിം.
നമ്മളാണെങ്കിലോ നര കാണുമ്പോഴെന്നെ പടച്ചവനെ നരപ്പിക്കല്ലേ അള്ളാഹുവേ, കറുപ്പിച്ചു തരണേ റബ്ബേ, നേരെ തിരിച്ചു ചോദിക്കും.
നമ്മളാണെങ്കിലോ പടച്ചവനെ അള്ളാഹു
എന്തിനാണ് ഈ നരാന്ന് അറിയണം ആദ്യം. ഇത് വക്കാറാണ്.
വക്കാറാണ്.
പാകിസ്ഥാൻ കളിക്കാരൻ, പഴയ കളിക്കാരൻ വക്കാർ യൂനിസ് അല്ല, വക്കാർ ഗാംഭീര്യത്തെ കുറിക്കുന്നതാണിത്.
യൂനിസ് അല്ല, ഗാംഭീര്യത്തെ കുറിക്കുന്നതാണ്.
മനസ്സിലാകുന്നുണ്ട്? അതുകൊണ്ട് എന്ത് വേണ്ട, ഡൈ ചെയ്യാൻ നിൽക്കണ്ട.
ചെയ്യാൻ നിൽക്കണ്ട.
ഇതിപ്പോൾ പ്രായമുള്ള ആളാരാന്ന് അറിയാൻ മേല. ഇപ്പോഴും മുസാഫത്ത് ചെയ്യുമ്പോൾ അത് ആരാന്ന് തിരിച്ചറിയുന്നില്ല. കാരണം എന്താ?
കാരണം എന്താ, ഹാജിയാര്
ഹാജിയാർ എൺപത്തഞ്ച് കഴിഞ്ഞ ഹാജിയാർ ഇരുപത്തഞ്ച് പോലെ ഇരിക്കുകയാണ്.
പോലെ ഇരിക്കുകയാണ്, താടിയും താടിയും തലമുടിയൊക്കെ നല്ല മുറ്റായിട്ട് വന്നിരിക്കുക, യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നു.
മീശയും താടിയും താടിയും തലമുടിയൊക്കെ കറുപ്പിച്ച് നല്ല മുറ്റായിട്ട് വന്നിരിക്കുക, യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നവർ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
കാത്തു സംരക്ഷിക്കട്ടെ.
അതുകൊണ്ടൊരു മോമിനെ ചേർന്നതല്ല അത്.
അതുകൊണ്ടൊരു മൂമിനെ ചേർന്നതല്ല അത്.
അങ്ങനെ അതൊക്കെ ഒഴിവാക്ക്, മനസ്സിലാക്ക്, ഇതിലൊക്കെ ഒരു ഹൈറുണ്ടെന്ന് മനസ്സിലാക്ക്.
അതൊക്കെ ഒഴിവാക്കി മനസ്സിലാക്കി ഹൈറുണ്ടെന്ന് മനസ്സിലാക്കി.
ഇനിയെങ്കിലും നന്നാവ്, ഇനിയെങ്കിലും നന്നാവ്.
ഇനിയെങ്കിലും നന്നാവ്, ഇനിയെങ്കിലും നന്നാവ്.
ഇപ്പൊ വയസ്സ് അമ്പതും അറുപതും എഴുപതും എത്തി, നിനക്ക് പ്രായമേറി വരുന്നതിന്റെ ലക്ഷണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ താടിരോമങ്ങൾ നരപ്പിക്കലിലൂടെ, നിന്റെ മീശ നരപ്പിക്കലിലൂടെ ശരീരത്തിൻ്റെതാകുന്ന അവയവങ്ങൾക്ക് ഈ മാറ്റം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്.
ഇപ്പൊ വയസ്സ് അമ്പതും അറുപതും എഴുപതും എത്തി, പ്രായമേറി വരുന്നതിന്റെ ലക്ഷണങ്ങളാണ് സുബ്ഹാനഹു വ തആല ഈ താടിരോമങ്ങൾ നരപ്പിക്കലിലൂടെ, മീശ നരപ്പിക്കലിലൂടെ ശരീരത്തിന്റെതാകുന്ന അവയവങ്ങൾക്ക് സുബ്ഹാനഹു വ തആല നൽകുന്നത്.
എന്നിട്ട് എന്തുകൊണ്ട് നീ അതിൽ മാറ്റത്തെ തിരികൊളുത്താതെ മനസ്സിലാക്കി നന്നാവാതെ ഔറാദുകളിലേക്കും ദിക്റിലേക്കും ഖുർആനിലേക്കും മടങ്ങാതെ തെറ്റിൽ പിന്നുകൊണ്ട് നീ എന്തുകൊണ്ട് വ്യാപൃതനായി പോവുകയാണ്?
എന്നിട്ട് എന്തുകൊണ്ട് നീ അതിലെ മാറ്റത്തെ തിരികൊളുത്താതെ മനസ്സിലാക്കി നന്നാവാതെ ഔറാദുകളിലേക്കും ദിക്റിലേക്കും ഖുർആനിലേക്കും മടങ്ങാതെ തെറ്റിൽ പിന്നുകൊണ്ട് നീ എന്തുകൊണ്ട് വ്യാപൃതനായി പോവാൻ?
നീ അത് ചെയ്യാൻ പാടില്ല.
നീ അത് ചെയ്യാൻ പാടില്ല.
നീ നന്മയിലേക്ക് തിരിച്ചു വരും.
നന്മയിലേക്ക് തിരിച്ചു വരും.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.
നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.
മരണത്തെ മുന്നിൽ കണ്ട് നിലകൊള്ളാനാണ് ഈ നര അള്ളാഹു നൽകിയിരിക്കുന്നത്.
മരണത്തെ മുന്നിൽ കണ്ട് നിലകൊള്ളാനാണ് നര അള്ളാഹു നൽകിയിരിക്കുന്നത്.
നര നൽകി പിന്നീട് കുറച്ചും കൂടി കഴിയുമ്പോൾ ശരീരത്തിൻ്റെ അവയവങ്ങൾക്ക് ചുളിവ് വരും,
നര നൽകി പിന്നീട് കുറച്ചും കൂടി കഴിയുമ്പോൾ ശരീരത്തിന്റെ അവയവങ്ങൾക്ക് ചുളിവ് വരും,
അവയവങ്ങൾക്ക് ബലക്ഷയം സംഭവിക്കും, പിന്നീട് നടുവ് കൂഞ്ഞാൻ തുടങ്ങും, അല്ലേ?
അവയവങ്ങൾക്ക് ബലക്ഷയം സംഭവിക്കും, പിന്നീട് നടുവ് കൂഞ്ഞാൻ തുടങ്ങും, അല്ലേ?
പ്രായമേറിയതിൻ്റെ അടയാളങ്ങളാണ്.
പ്രായമേറിയതിന്റെ അടയാളങ്ങളാണ്.
അപ്പോൾ നിനക്ക് ഓരോ ഘട്ടത്തിലും നന്നാവാനുള്ള അവസരങ്ങൾ അള്ളാഹു നൽകാൻ.
അപ്പൊ നിനക്ക് ഓരോ ഘട്ടത്തിലും നന്നാവാനുള്ള അവസരങ്ങൾ അള്ളാഹു നൽകാൻ.
ആ അവസരങ്ങളെ നീ ഇല്ലാതാക്കാൻ, നീ ഡൈ ചെയ്യുന്നതിലൂടെ നിന്റെ ഉദ്ദേശം എന്താ?
ആ അവസരങ്ങൾ ഉദ്ദേശം എന്താ?
ഇനിയും തെറ്റ് ചെയ്ത് ചെറുപ്പക്കാരനായിട്ട് അങ്ങനെ നടക്കാം. ഹാജിയാർ എൺപത്തഞ്ച് കഴിഞ്ഞ ഹാജിയാർ ഇശ കഴിഞ്ഞിട്ട് നേരെ അവ്വലും ഒക്കത്തിൽ അങ്ങോട്ട് ഓടുകയാണ് സെക്കൻഡ് ഷോയ്ക്ക്.
പിന്നെ അങ്ങോട്ട്
പിന്നെ എങ്ങനെ നന്നാവും?
പിന്നെ എങ്ങനെ നന്നാവും?
കുടുംബസമേതം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഒന്നിച്ചു പോയി ജമാഅത്തായി പോയി സിനിമ കാണുകയാണ്.
കുടുംബസമേതം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഒന്നിച്ചു പോയി ജമാഅത്തായി പോയി സിനിമ കാണുക.
ഏയ് ജമാഅത്തിന് പള്ളിയിലില്ല, പിന്നെന്ത് ചെയ്യും?
ജമാഅത്തിന് പള്ളിയിലില്ല, പിന്നെ പെരുന്നാളിന്റെ അന്ന് ജമാഅത്തായിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് പോവാൻ, തിയേറ്ററിലേക്ക് പോവാൻ.
പെരുന്നാളിൻ്റെ അന്ന് ജമാഅത്തായിട്ട് ഒന്നായിട്ട് എങ്ങോട്ട് പോവാൻ? തിയേറ്ററിലേക്ക് പോവാൻ. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഇതാണ് ഇന്നത്തെ തലമുറ, ഇന്നത്തെ മുസ്ലിം സമുദായത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ പറയുന്നത്.
ഇതാണ് ഇന്നത്തെ തലമുറ,
പിന്നെ എങ്ങനെ നമ്മുടെ നന്നാവും? പിന്നെ എങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും?
പിന്നെ എങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും?
എൻ്റെ മകൻ സാലിഹാകുന്നില്ല ഉസ്താദേ, എൻ്റെ മകള് സാലിഹത്തല്ല, എൻ്റെ ഭാര്യ പറഞ്ഞാൽ അനുസരിക്കാത്തവളാണ്, മോശപ്പെട്ട വർത്തമാനം എന്നോട് പറയുന്നു, വീട്ടിൽ പ്രശ്നങ്ങളാണ്, മകൻ എന്നോ ചീത്ത വിളിക്കുന്ന അവസ്ഥ.
ഉസ്താദേ, സാലിഹത്തല്ല, ഭാര്യ പറഞ്ഞാൽ അനുസരിക്കാത്തവളാണ്, മോശപ്പെട്ട വർത്തമാനം എന്നോട് പറയുന്നു, വീട്ടിൽ പ്രശ്നങ്ങളാണ്, മകൻ എന്നോ ചീത്ത വിളിക്കുന്ന അവസ്ഥ.
കഴിഞ്ഞ ദിവസം ഞാനും മകനുമായി വഴക്കുണ്ടായി, എന്നെ അവൻ വല്ലാതെ ശകാരിക്കുകയും ചീത്ത വിളിക്കുകയും എൻ്റെ ശരീരത്തിൽ അവൻ കൈവെക്കുകയും ചെയ്യുന്നു എന്ന് ഉമ്മമാര് സങ്കടം പറയുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് സ്നേഹത്തോടുകൂടി ചോദിക്കുന്നു, ഇതിനപ്പുറവും ഉണ്ടാവൂലേ നമ്മുടെ ജീവിതത്തിൽ?
കഴിഞ്ഞ ദിവസം ഞാനും മകനുമായി വഴക്കുണ്ടായി, എന്നെ അവൻ വല്ലാതെ ശകാരിക്കുകയും ചീത്ത വിളിക്കുകയും എന്റെ ശരീരത്തിൽ അവൻ കൈവെക്കുകയും ചെയ്യുന്നു എന്ന് ഉമ്മമാര് സങ്കടം പറയുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് സ്നേഹത്തോടു കൂടി ചോദിക്കുന്നു, ഇതിനപ്പുറവും ഉണ്ടാവൂലേ നമ്മുടെ ജീവിതത്തിൽ?
നമുക്ക് പാരത്രിക ലോകത്തോട് എന്താണ് ലക്ഷ്യബോധമുള്ളത്?
നമുക്ക് പാരത്രിക ലോകത്തോട് എന്താണ് ലക്ഷ്യബോധമുള്ളത്?
നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണവാൻ വേണ്ടി എന്താണ് നമ്മുടെ ജീവിതത്തിൽ ബാക്കിയാക്കിയിട്ടുള്ളത്?
നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി എന്താണ് നമ്മുടെ ജീവിതത്തിൽ ബാക്കിയാക്കിയിട്ടുള്ളത്?
എന്ത് നന്മയാണ് നാം ചെയ്തിട്ടുള്ളത്?
എന്ത് നന്മയാണ് നാം ചെയ്തിട്ടുള്ളത്?
എന്തെങ്കിലും ഉണ്ടോ? ഒരു നമസ്കാരം കറക്റ്റായിട്ടുണ്ടോ?
ഒരു നമസ്കാരം കറക്റ്റായിട്ടുണ്ടോ?
ഒരു ദിക്ർ കൃത്യമായി നമ്മൾ ചെല്ലു വരുന്നുണ്ടോ?
കൃത്യമായി നമ്മൾ ചെയ്തു വരുന്നുണ്ടോ?
പത്ത് മിനിറ്റ് സമയം കിട്ടിയാൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുക?
സമയം കിട്ടിയാൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുക?
ഒന്ന് ചിന്തിക്ക്.
ഒന്ന് ചിന്തിക്കും.
ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കൈവശമൊന്നുമില്ലാതിരുന്ന മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലേക്ക് ഇന്ന് വന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും അത് കയ്യിൽ വേണമെന്ന അവസ്ഥയിലേക്കായി മാറി. കുളിക്കുന്ന സമയമൊഴിച്ചാൽ ബാക്കിയുള്ള സമയമൊക്കെ കയ്യിൽ മൊബൈലുണ്ട്. ആ അവസ്ഥയിലെത്തി. എത്രത്തോളം ടോയ്ലറ്റിൽ പോവുകയാണ്, മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്തും സാധനം കയ്യിലുണ്ട്. കാരണം അതിന് പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിക്ക് യൂറോപ്യൻ ക്ലോസറ്റ് ഇപ്പോൾ സൗകര്യം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കയറിയിരുന്നിട്ട് റാഹത്തായിട്ട് അവിടെയും ഇതുമായിട്ട് പോവാണ്, മൊബൈലുമായിട്ട് പോവാണ്. കുളിക്കുന്ന സമയത്ത് ഇത് നനയുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിരിക്കുന്നത്. അതൊഴിച്ച് ബാക്കിയുള്ള സദാസമയത്തും മൊബൈൽ കയ്യിന്മേലുണ്ട്. പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നു, കയ്യിൽ മൊബൈല്. നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ മൊബൈലെടുത്ത് ആദ്യം തന്നെ നോക്കുകയാണ്, വല്ല നോട്ടിഫിക്കേഷൻ വന്നോ, ആരെങ്കിലും മെസ്സേജ് അയച്ചോ. ഉറങ്ങുന്ന നേരത്ത് ലാസ്റ്റ് ഘട്ടം വരെ സിനിമാ പാട്ട് കേട്ട് അങ്ങനെ ഉറങ്ങുന്ന ഒരു വിഭാഗം. ചിലപ്പോൾ അത് കഴിഞ്ഞ് മാറ്റിവെച്ച് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ആദ്യം എടുക്കുന്നത് അതേ മൊബൈൽ ഫോൺ. ആരെങ്കിലും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോ, പല്ല് തേക്കുന്നതിന് മുമ്പ് തന്നെ പത്ത് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്തതിന് ശേഷം പോകുന്ന ആളുകൾ. എത്രത്തോളം അഡിക്ഷനായി നാം മാറിയിരിക്കുന്നു സഹോദരങ്ങൾ. എന്നാൽ ഈ ഖുർആൻ എടുക്കാനും പരിശുദ്ധമാക്കപ്പെട്ട ദീനിലേക്ക് നിലകൊള്ളാനും മുസ്ഹഫിനോട് കാണിച്ച ഒരു കമ്മിറ്റ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. എന്നാലും ഖുർആൻ എടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ആ മൊബൈലിനകത്ത് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാമല്ലോ. ഇപ്പോൾ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാം. ആൻഡ്രോയിഡ് വേർഷൻ ഉപയോഗിക്കുന്നവർക്കും ഇനി അതല്ല പ്ലേ സ്റ്റോറിലൂടെയും ആപ്പ് സ്റ്റോറിലൂടെയും ഒക്കെ ഏതെല്ലാം ഐഫോൺ ഉപയോഗിക്കുന്ന വ്യക്തികൾക്കുമൊക്കെ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ആപ്പുകൾ ഇന്ന് സുലഭമാണ്. ഖുർആൻ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അല്പം നെറ്റുണ്ടായാൽ മതി, അഞ്ച് പൈസ കൊടുക്കേണ്ടതില്ല. ഫ്രീ ആയി ഖുർആൻ ഡൗൺലോഡ് ചെയ്ത് വെക്കാം, യാത്രയിൽ ഉപകരിക്കും. ഓതിക്കൂടെ? എത്ര ആളുകൾ ശ്രദ്ധിക്കുന്നു. നമ്മളിപ്പോഴും യാത്രയിൽ പത്ത് മിനിറ്റ് കിട്ടിയാൽ ഏതെങ്കിലും രണ്ട് മൂന്ന് സിനിമയുടെ ട്രെയിലർ കാണാൻ സമയം ചെലവഴിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ട് കേട്ടുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ എടുത്തു വെച്ചിട്ട് ഏതെങ്കിലും ഫുഡീസിൻ്റെതാകുന്ന ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതിങ്ങനെ നോക്കും. ഏതെങ്കിലും യാത്രയാണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടൽ ഏതാണ്, യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്തിട്ട് അവിടെ ഇറങ്ങി ഹയാത്താക്കിയിട്ട് പോകും. ഒരു പത്ത് മിനിറ്റ് കിട്ടിയാൽ നന്മ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. ഒരവധിയുടെ ദിനം കിട്ടിയാൽ നമുക്ക് ഇന്നെല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഒരുമിച്ചിരുന്നിട്ട് ഒരു ഖുർആൻ ഖത്മ് തീർക്കാം, വാപ്പാക്ക് വേണ്ടി അല്ലെങ്കിൽ ഉമ്മാക്ക് വേണ്ടി, ഇല്ല നമുക്ക് വേണ്ടി തന്നെ നമുക്കൊരു ഖത്മ് ഓതാം എന്ന് പറയുന്ന ഒരവസ്ഥാവിശേഷം ഇന്നത്തെ തലമുറയിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവധി കിട്ടിയാൽ നേരെ ചാടാൻ പോവാൻ വെള്ളച്ചാട്ടം. അവധി കിട്ടിയാൽ ഏതെങ്കിലും മാളിൽ പോയി ഒരു വൈകുന്നേരം വരെ ഇരുന്ന് അവസാനം ഫുഡ് കോർട്ടിൽ പോയി നല്ല ഭക്ഷണം കഴിച്ച് വീടണയുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ തലമുറ മാറുകയാണ്. അവധി കിട്ടിയാൽ അടിച്ചു പൊളിക്കാനും രസിക്കാനും രമിക്കാനും നമ്മുടെ സമയങ്ങളെ നാം കണ്ടെത്തുകയാണ്. ആഖിറത്തിന് വേണ്ടി ഒരു അമലും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ഒരു അമലും നമ്മുടെ കയ്യിലില്ല.
പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും സഹോദരങ്ങളെ? യഥാർത്ഥ സത്യവിശ്വാസികളായി ജീവിക്കാൻ നാം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അള്ളാഹു ഞങ്ങളെ നീ സാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ, ആബിദീങ്ങളിൽ ചേർക്കണേ അല്ലാ. പാരത്രികമാകുന്ന ലോകത്തിനു വേണ്ടി അമൽ ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഇദാ കാന ബിനു ആദമ ഫീ സിയാഖിൽ മൗത്ത് ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഇദാ കാന ബിനു ആദമ ഫീ സിയാഖിൽ മൗത്ത്, മരണാസന്നനാകുന്ന വ്യക്തിയുടെ അടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക, അഞ്ച് മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സവിധത്തിലേക്ക് പറഞ്ഞേക്കുകയാണ് പറഞ്ഞേക്കുകയാണ്. ഫയഅതീഹി മലക്കുൽ അവ്വൽ, ഒന്നാമത്തെ മലക്ക് അവന്റെ അടുക്കലേക്ക് വരുകയാണ്. വറൂഹുഹു ഫിൽ ഹുൽഖൂം, അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി തന്നെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ സ്വഹാബ വറൂഹുഹു ഫിൽ ഹുൽഖൂം, അവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലാണ്. തൊണ്ടക്കുഴിയിൽ നിൽക്കുന്ന സമയത്ത് അതാ അവന്റെ അടുക്കലേക്ക് മലക്ക് കടന്നു വരുകയാണ്. അഞ്ച് മലക്കുകളിൽ ഒന്നാമത്തെ മലക്ക് വന്നുകൊണ്ട് അവനോടായി ചോദിക്കുകയാണ്, യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ പൊന്നുമോളെ, ഐന ബദനുകൽ ഖവീ വമാ അളഫഹുൽ യൗം. ആദമിന്റെ പൊന്നുമോനെ പൊന്നുമോളെ, ഐന ബദനുകൽ ഖവീ, ആരോഗ്യമുള്ള നിന്റെ ശരീരം എവിടെ പോയടാ എവിടെ പോയടാ. വമാ അളഅഫഹുൽ യൗം, ആ ശരീരത്തെ ബലഹീനപ്പെടുത്തിയ വസ്തുത എന്നാണ്. ഒരു കാലഘട്ടത്തിൽ നിന്നെ മറിച്ചിടാനോ നിന്നെയൊന്ന് തള്ളി നോക്കാനോ നിന്നോട് പത്ത് മിനിറ്റ് സംസാരിച്ച് നിൽക്കാനോ ധൈര്യപ്പെടാത്ത ആളുകളുണ്ടായിരുന്നു. അത്രമേൽ വലിയതാകുന്ന ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നു. ആരോഗ്യം കൊണ്ട് നീ പത്ത് പേരോട് മല്ലടിച്ചുകൊണ്ട് ജയിക്കാൻ കൽപ്പുള്ളവനായിരുന്നു. ഇന്നിതാ മരണത്തിന് മുന്നിൽ കിടക്കുമ്പോ മാരകമാകുന്ന ക്യാൻസറിന്റെ രോഗം വന്നോട്ട്, മാരകമാകുന്ന രോഗങ്ങൾ കടിമപ്പെട്ടിട്ട് ശരീരത്തിൻ്റെതാകുന്ന അവയവങ്ങൾ എല്ലുന്തി പുറത്തേക്ക് നിൽക്കുകയാണ്. പോഷകാഹാര കുറവുള്ള മനുഷ്യനായി നീ മാറിയിരിക്കുകയാണ്. ഇന്നലകൾ കഴിഞ്ഞിരുന്ന പോലെ അവസ്ഥയല്ല നിനക്കുള്ളത്. സാമ്പത്തികവും ശാരീരികവുമായിട്ട് നിന്റെ ശരീരത്തെ വല്ലാതെ ക്ഷയിച്ചിരിക്കുകയാണ്. ഇന്നിതാ നീ പത്ത് പേരുടെ സഹായമില്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്തവനായിരിക്കുകയാണ്. സ്ട്രെച്ചറിലാണ് നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്, ആംബുലൻസിലാണ് നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് സ്ട്രെച്ചറിൽ എടുത്തിട്ടാണ് ആളുകൾ കൊണ്ടുപോയി ഹോസ്പിറ്റൽ അകത്തളത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത്രയേറെ ശരീരത്തെ ക്ഷയിപ്പിച്ച വസ്തു എന്നാണ് ഐന ബദനുക്കൽ ഖവീ. ആരോഗ്യമുള്ള ചെറുപ്പക്കാരാ, കൈതോടുള്ള സോദരാ, ഒരു കാലഘട്ടത്തിൽ നല്ല ആരോഗ്യമുള്ള ഉമ്മയായിരുന്നില്ലേ? കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന പ്രിയപ്പെട്ട മാതാവായിരുന്നില്ലേ? പ്രസവിച്ചവളല്ലേ? നാലും അഞ്ചും പ്രസവിച്ചവളല്ലേ? ഭർത്താവിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നവളല്ലേ? മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നവരല്ലേ? ഭർത്താവില്ലാത്ത സമയത്ത് കുടുംബത്തിന്റെ സർവ്വകാര്യങ്ങളും, പ്രവാസിയാകുന്ന ഭർത്താവ് പ്രവാസ ലോകത്തുള്ള സമയത്ത് പോലും നാട്ടിലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഓടി നടന്നവളല്ലേ? എത്രയോ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് കുടുംബത്തെ പോറ്റിയവളല്ലേ? വമാ അളഅഫഹുൽ എന്ത് പറ്റി പൊന്നുമോളെ, എന്ത് പറ്റി പ്രിയപ്പെട്ട ഉമ്മ? നിങ്ങളുടെ ശരീരത്തെ ഇത്ര ബലക്ഷയപ്പെടുത്തിയ വസ്തുത എന്താണ്? ഒന്ന് പറഞ്ഞു തരുമോ, പറഞ്ഞു തരുമോ എന്ന് മലക്ക് നിങ്ങളുടെ തൊണ്ടക്കുഴിയിൽ റൂഹെത്തി നിൽക്കുമ്പോൾ ആദ്യമായി ചോദിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. കൈതോടുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സഹോദരാ, വീടിനകത്തലങ്ങൾ സുഖമില്ലാതെ കിടക്കുന്ന രംഗമൊന്ന് ചിന്തിച്ചു നോക്ക്. ഇന്ന് നീ കടയിലേക്ക് വരുമ്പോ പത്ത് പേര് കൂടുകയാണ്, നിന്നോട് സൊറ പറയാൻ, നിന്നോട് കഥ പറയാൻ, നിന്നോട് ഒരുപാട് കാര്യങ്ങൾ തിരക്കാൻ. നീ സുഖമില്ലാതെ പത്ത് ദിവസം വീടിനകത്തളങ്ങളിൽ ഒന്ന് കടന്നു നോക്ക്, ഒരു കൂട്ടുകാരന് നിനക്ക് തിരിച്ചറിയാൻ പറ്റൂല, ഒരാൾ പോലും നിന്നെ കാണാൻ കടന്നു വരുകയില്ല. കാരണം നീ സമ്പത്തില്ലാത്തവനാണ് അവരുടെ മുന്നിൽ, നീ സൗഭാഗ്യമില്ലാത്തവനാണ് അവരുടെ മുന്നിൽ. ആ ജനങ്ങൾക്ക് നിന്നെ മുന്നിലേക്ക് വില വേണമെങ്കിൽ ഇന്നത്തെ ലോകം സമ്പത്തിനെ കൊണ്ട് വില കണക്കാക്കുന്ന ലോകമാണ്. സമ്പത്തില്ലാത്തൊരവസ്ഥയിൽ നീ ജീവിക്കുകയാണ് എങ്കിൽ, നീ രോഗാതുരമാകുന്ന അവസ്ഥയിൽ കടന്നാൽ ഒരാൾ പോലും നിന്നെ തിരിഞ്ഞു നോക്കാനുണ്ടാവുകയില്ല. ഒരാൾ പോലും നിനക്ക് ശുശ്രൂഷ നൽകാനോ ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ പറയാൻ പോലും വരുകയില്ല. എന്തിന് ഹോസ്പിറ്റലിൽ പോകണം, എന്തിന് ഭക്ഷണം നൽകണം? ഒരാശ്വാസത്തിന്റെ തെളിനീര് നയിക്കുന്ന ഒരു വചനം പോലും നിന്റെ അടുക്കൽ വന്ന് പറയാൻ ഒരാൾ പോലും ഉണ്ടാവുകയില്ല.
ആ ഒരു ലോകത്തിലേക്കാണ് ഇന്നത്തെ തലമുറ മാറിയിരിക്കുന്നത്. സ്വന്തം ഭാര്യ പോലും ഉസ്താദുമാരെ വിളിച്ചിട്ട് പറയുകയാണ്, ഉസ്താദ് എന്റെ ഭർത്താവൊന്ന് മരിച്ചു കിട്ടാൻ ദുആ ചെയ്യണം, കാരണം നോക്കി നോക്കി മടുത്തു, എന്റെ വാപ്പയെ നോക്കി മടുത്തു, എന്റെ ഉമ്മയെ നോക്കി മടുത്തിട്ടുണ്ട്, ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു ഈ മാസലാമത്തായി മരിക്കാൻ, ഞാനൊരു ആടിനെ നേരാം, ഞാനൊരു പോത്തിനെ നേരാമെന്ന് പരസ്യമായി വിളിച്ചു പറയുന്ന ഉമ്മമാരും ഉപ്പമാരുള്ള കാലഘട്ടത്തിലാണ് ആധുനിക തലമുറ പോകുന്നത്. അത്രയേറെ മടുത്തിരിക്കുന്ന ഘട്ടമാണ് ഘട്ടമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്നതായ വലിയ സൗഭാഗ്യമാണ് ആരോഗ്യം. ആ ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ നമസ്കാരങ്ങൾ ചിട്ടവെച്ച്, നോമ്പുകൾ കൃത്യത വെച്ച്, പാപങ്ങളുടെ കണ്ണീരപ്പി നിരാലംബർക്ക് അവലംബമായി, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുത്ത് കെ വൈ എഫിന്റെ പ്രവർത്തകരോടൊപ്പം നെഞ്ചോട് ചേർന്ന് നിന്ന് കൈതോടിന്റെ സ്പന്ദനമറിഞ്ഞുകൊണ്ട് ഒരുപാട് ഹൈറായ പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കാൻ ചെറുപ്പക്കാരാ നിനക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ ആഖിറത്തിൽ പടച്ചറബിന്റെ ദർബാറിലെത്തുമ്പോ നീ കൈകടിക്കേണ്ടി വരുന്നവനായി മാറും. നിന്നെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. ഈ ലോകത്ത് നിന്ന് നീ വിട പറയുന്ന ഘട്ടത്തിൽ തൊണ്ടക്കുഴിയിലേക്ക് റൂഹത്ത് നിൽക്കുന്ന സമയത്ത് കൈകാലിട്ടടിക്കുന്ന സമയമാണ്, വേദന കൊണ്ട് പൊളയുന്ന നേരമാണ്, ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത സമയം. തന്റെ കുടുംബക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, അയൽവാസികളുണ്ട്, നാട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാവരും നിന്റെ കാൽച്ചുവട്ടിൽ വന്ന് നിൽക്കൊള്ളുകയാണ്. നിന്റെ അടുക്കൽ വന്നുകൊണ്ടവർ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിലകൊള്ളുകയാണ്. ഈ സമയത്ത് വേദന കൊണ്ട് പൊളയുന്ന നിന്നെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വിഭ്രാന്തിപ്പെടുന്ന ഈ ഘട്ടത്തിൽ ഒന്നാമതായി മലക്ക് നിന്നോട് ചോദിക്കുകയാണ്, യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ, പൊന്നുമോനെ, ഐന ബദനുകൽ ഖവീ, ആരോഗ്യമുള്ള നിന്റെ ആരോഗ്യം എവിടെ പോയടാ? നീ ഒരു കാലഘട്ടത്തിൽ വലിയ ജിംനേഷ്യത്തിൽ പോയി സിസ്പായ്ക്കുള്ളവനായിരുന്നല്ലോ, ആരോഗ്യ ദൃഢഗാത്രനായിരുന്നല്ലോ. രാവിലെ തന്നെ സുബൈക്ക് മുമ്പ് എഴുന്നേറ്റുകൊണ്ട് കിലോമീറ്ററുകളോളം നടന്നിട്ട് ശരീരത്തിന്റെ കൊളസ്ട്രോൾ മുഴുവൻ ഉരുക്കിക്കളഞ്ഞ് നല്ല ആരോഗ്യവതിയാകുന്ന സഹോദരിമാരായിരുന്നല്ലോ. എന്തേ പെങ്ങളെ, എന്തേ ചെറുപ്പക്കാരാ, ഇന്ന് നിനക്ക് കൈകാലുകൾ അനക്കാൻ പറ്റാത്തത് എന്ന് മലക്ക് നിന്നോട് ചോദിക്കുമേ. മറുപടി കണ്ടെത്തണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.